ബ്രിട്ടീഷ് രാഷ്ട്രീയം വിട്ട മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് ഇപ്പോൾ ആഗോള ടെക് ലോകത്തിന്റെ ഉപദേശക പദവിയിലേക്ക്. ലോകത്തെ മുൻനിര ടെക് ഭീമന്മാരായ Microsoft, ആന്ത്രോപിക് എന്നീ കമ്പനികളുടെ സീനിയർ അഡ്വൈസറായിട്ടാണ് സുനക് നിയമിതനായിരിക്കുന്നത്. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് അധികാരത്തിൽ നിന്ന് മാറിയ ശേഷം ഉടൻ തന്നെ സിലിക്കൺ വാലിയിൽ ഇത്രയും ഉന്നതമായ പദവികൾ ഏറ്റെടുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അഡ്വൈസറി കമ്മിറ്റി ഓൺ ബിസിനസ് അപ്പോയിന്റ്മെന്റ്സിന്റെ വെസ്റ്റ് മിനിസ്റ്റർ ഓഫീസ് പ്രസിദ്ധീകരിച്ച കത്തിലാണ് ഈ സുപ്രധാന നിയമനം സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. 2024 ജൂലൈയിൽ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷം സുനക്കിന്റെ അടുത്ത നീക്കത്തിനായി ലോകം കാത്തിരിക്കുകയായിരുന്നു. ടെക് ലോകത്തേക്ക് അദ്ദേഹത്തിന്റെ ഈ ചുവടുമാറ്റം ആഗോള രാഷ്ട്രീയത്തിലെ ടെക് കമ്പനികളുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം വ്യക്തമാക്കുന്നു. Microsoft, ആന്ത്രോപിക് എന്നീ ടെക് സ്ഥാപനങ്ങളിൽ കൂടാതെ മറ്റു പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങളിലും ഋഷി സുനക് പ്രവർത്തിക്കുന്നുണ്ട്. ലോകോത്തര ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ Goldman Sachs ഇന്റർനാഷണലിന്റെ Senior Advisor പദവി നേരത്തെ തന്നെ ഋഷിക്ക് ലഭിച്ചിരുന്നു. അതുപോലെ അമേരിക്കയിലെ മുൻനിര സ്ഥാപനങ്ങളായ ബെയിൻ ക്യാപിറ്റൽ, മാഗീന ക്യാപിറ്റൽ എന്നിവയിലും സുനക് നിലവിൽ ഉപദേശകനായി പ്രവർത്തിക്കുന്നുണ്ട്. സാമ്പത്തിക രംഗത്തും സാങ്കേതിക രംഗത്തും ഒരുപോലെ തന്റെ സ്വാധീനം ഉറപ്പിക്കുകയാണ് അദ്ദേഹം. ഈ കമ്പനികളിൽ നിന്നുള്ള സുനക്കിന്റെ വരുമാനം ഞെട്ടിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്തും സാങ്കേതിക രംഗത്തും ഒരുപോലെ തന്നെ സ്വാധീനം ഉറപ്പിക്കുകയാണ് അദ്ദേഹം. ഈ കമ്പനികളിൽ നിന്നുള്ള സുനക്കിന്റെ വരുമാനം ഞെട്ടിക്കുന്നതാണ്. ഒരു പ്രഭാഷണത്തിന് 1,50,000 പൗണ്ട് വരെയാണ് ഇവിടെ ഋഷിക്ക് ലഭിക്കുക. മുൻ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ആഗോള പരിചയ സമ്പത്തും സാമ്പത്തിക മേഖലയിലെ അഗാധമായ അറിവുമാണ് ഈ വലിയ പ്രതിഫലനത്തിന് പിന്നിൽ. അധികാരത്തിന് പുറത്തും രാഷ്ട്രീയക്കാർക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നതാണ് ഈ വരുമാനം. ഋഷി സുനക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന 2022 ഒക്ടോബർ മുതൽ 2024 ജൂലൈ വരെയുള്ള കാലയളവിൽ മൈക്രോസോഫ്റ്റുമായി അടുത്ത ബന്ധം നിലനിർത്തിയിരുന്നു. മൈക്രോസോഫ്റ്റിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സ്ഥാപക പിതാക്കൾ എന്നായിരുന്നു. പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് ഒഴിഞ്ഞ ഉടൻ തന്നെ ആ സ്ഥാപനത്തിൽ ഉപദേശകനാവുന്നത് സ്വാഭാവികമായ ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഈ നിയമനം സിലിക്കൺ വാലിയിലെ പ്രമുഖ കമ്പനികളിൽ വേതനത്തോടെ ജോലി ചെയ്യുന്ന രണ്ടാമത്തെ ബ്രിട്ടീഷ് രാഷ്ട്രീയ നേതാവായി ഋഷി സുനക്കിനെ മാറ്റി. ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രിയായിരുന്ന ലിബറൽ ഡെമോക്രാറ്റ് നേതാവ് നിക്ക് ക്ലെഗിന്റെ പാതയാണ് സുനക് പിന്തുടരുന്നത്. ക്ലെഗ് ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയുടെ ഉടമകളായ മെറ്റയിൽ ഗ്ലോബൽ അഫയേഴ്സിന്റെ പ്രസിഡന്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. മൈക്രോസോഫ്റ്റിന് പുറമെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ അതികായന്മാരായ ആന്ത്രോപിക് കമ്പനിയിലും ഋഷി സുനക് സീനിയർ അഡ്വൈസറായി ചേർന്നിരുന്നു. ലോകമെമ്പാടുമുള്ള AI നിയന്ത്രണങ്ങളെക്കുറിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള സുനക്കിന്റെ കാഴ്ചപ്പാടുകൾ ഈ കമ്പനിക്ക് നിർണായകമാകും. സിലിക്കൺ വാലിയിലെ ഈ ബന്ധം സുനക്കിന്റെ മുൻ രാഷ്ട്രീയ ഉപദേഷ്ടാവിനും സഹായകമായി. ഋഷി സുനക്കിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിരുന്ന ലിയാം ബൂത്ത് സ്മിത്തും ആന്ത്രോപിക്കിൽ ചേർന്നതായി ജൂണിൽ തന്നെ വിവരം പുറത്തു വന്നിരുന്നു. ഇത് സുനക്കിന്റെ ഭരണ കാലയളവിൽ തന്നെ ടെക് കമ്പനികളുമായ അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു.
പ്രധാനമന്ത്രി ആയിരിക്കെ മൈക്രോസോഫ്റ്റുമായി ഋഷി സുനക് നടത്തിയ ഇടപെടലുകൾ ഈ നിയമനത്തിന് കൂടുതൽ ആഴം നൽകുന്നു. 2023-ൽ Microsoft ചീഫ് എക്സിക്യൂട്ടീവ് ബ്രാഡ് സ്മിത്തുമായി ചേർന്ന Bletchley Park AI സമ്മിറ്റിൽ വെച്ച് സുനക് ഒരു 2.5 ബില്യൺ പൗണ്ടിന്റെ ഡീല് പ്രഖ്യാപിച്ചിരുന്നു. പുതിയ ഡാറ്റാ സെന്ററുകൾക്കായുള്ള നിക്ഷേപം എന്നായിരുന്നു ഈ കരാറിനെ അന്ന് വിശേഷിപ്പിച്ചത്. കൂടാതെ Microsoft സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സിന്റെയും ഋഷി സുനക് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം UK 22 billion പൗണ്ടിന്റെ നിക്ഷേപം Microsoft വാഗ്ദാനം നൽകിയിരുന്നു. മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇദ്ദേഹം ഉറപ്പിച്ചെടുത്ത ബന്ധങ്ങളാണ് ഇപ്പോൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കും വഴി തുറന്നിരിക്കുന്നത്. ഋഷി സുനക്കിന്റെ ഭരണകാലത്ത് മൈക്രോസോഫ്റ്റുമായി നിരവധി സർക്കാർ വകുപ്പുകൾ കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രതിവർഷം 1.4 ബില്യൺ പൗണ്ട് ചെലവ് വരുന്ന ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, AI വൽക്കരണം, ക്ലൗഡ് സർവീസ് തുടങ്ങിയ ഉൾപ്പെടുന്ന വമ്പൻ പദ്ധതികൾക്കായാണ് Microsoft വിവിധ സർക്കാർ വകുപ്പുകളുമായി കരാറിൽ ഏർപ്പെട്ടത്. ഈ കരാറുകൾ മുൻ പ്രധാനമന്ത്രിയുടെ അടുത്ത നിയമനത്തിന് വഴി തുറന്നോ എന്ന ചോദ്യം രാഷ്ട്രീയ വൃത്തങ്ങൾ ഉയരുന്നുണ്ട്. എങ്കിലും മൈക്രോസോഫ്റ്റിന്റെ എല്ലാ നീക്കങ്ങൾക്കും സുനക് അനുകൂലമായിരുന്നില്ല. 2023-ൽ ഋഷി സുനക് പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ Call of Duty maker Activision വാങ്ങുന്നതിൽ നിന്നും മൈക്രോസോഫ്റ്റിനെ ബ്രിട്ടന്റെ കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റി തടഞ്ഞിരുന്നു. പിന്നീട് ചില ഭേദഗതികൾ വരുത്തിയാണ് ഈ ഡീല് നടന്നത്. നയപരമായ കാര്യങ്ങളിൽ സുനക് ഒരു പക്ഷം പിടിച്ചിട്ടില്ല എന്നും ഇത് തെളിയിക്കുന്നു. പ്രധാനമന്ത്രി പദവിയിൽ ഇരുന്നതിന് തൊട്ടു പിന്നാലെ ഇത്തരം വമ്പൻ കമ്പനികളുടെ ഉപദേശകനായി മാറുന്നത് ധാർമ്മികമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മുൻ പൊതുപ്രവർത്തകർ തങ്ങളുടെ മുൻ സ്ഥാനങ്ങൾ വ്യക്തിഗത ലാഭത്തിനായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ACOBA. സുനക്കിന്റെ നിയമനവും ACOBAയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരം നിയമനങ്ങൾ ഒരു കൂളിംഗ് ഓഫ് കാലയളവിന് ശേഷം അനുവദനീയമാണ്. ടെക് ലോകത്തേക്ക് അദ്ദേഹത്തിന്റെ ഈ പ്രവേശനം പൊതുജന സേവനത്തിൽ നിന്ന് പുറത്തു വരുന്നവർക്ക് സ്വകാര്യ മേഖല തുറന്നു നൽകുന്ന അവസരങ്ങളുടെ വ്യാപ്തി കാണിക്കുന്നു. ഈ പുതിയ നിയമനങ്ങളിലൂടെ ലഭിക്കുന്ന വലിയ ശമ്പളം ഋഷി സുനക് സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. Microsoft, ആന്ത്രോപിക് എന്നീ ഇരു സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ശമ്പളം അദ്ദേഹം Richmond Project എന്ന ചാരിറ്റി സംഘടനയ്ക്കായിരിക്കും നൽകുക. ഭാര്യ Akshata Murty ക്കൊപ്പം ഋഷി സുനക് സ്ഥാപിച്ച സംഘടനയാണിത്. ഈ തീരുമാനം അദ്ദേഹത്തിന്റെ വിമർശകരെ പോലും നിശബ്ദരാക്കാൻ സഹായിച്ചേക്കും. പണത്തിനുപരിയായി ലോകോത്തര ടെക് ഭീമന്മാരുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള അവസരമായാണ് സുനക് ഇതിനെ കാണുന്നതെന്ന് അനുമാനിക്കാം. വെസ്റ്റ്മിൻസ്റ്റർ രാഷ്ട്രീയ വൃത്തങ്ങൾ സുനക്കിന്റെ ഈ നീക്കത്തോട് സമ്മിശ്രമായാണ് പ്രതികരിച്ചത്. മുൻ പ്രധാനമന്ത്രിയുടെ കഴിവുകൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നത് അഭിമാനകരമാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ അധികാരത്തിലിരുന്നപ്പോൾ സ്ഥാപിച്ച ബന്ധങ്ങൾ സ്വകാര്യ നേട്ടത്തിനായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയം പ്രതിപക്ഷം ഉയർത്തുന്നു. സുനക്കിന്റെ ഈ മാറ്റം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്ന നേതാക്കൾക്ക് കോർപ്പറേറ്റ് ലോകം നൽകുന്ന വലിയ സാധ്യതകൾക്ക് ഉദാഹരണമാണ്. അതോടൊപ്പം ലോക രാഷ്ട്രീയത്തിലെ മുൻനിര നേതാക്കളുടെ അറിവും സ്വാധീനവും ഉപയോഗപ്പെടുത്താൻ ടെക് കമ്പനികൾ കാണിക്കുന്ന താല്പര്യവും ഇതിലൂടെ വ്യക്തമാകുന്നു.